ഉമ്മതാ. ഉമ്മതാടാ.
അവൻ ആരടുത്തോ ചോദിച്ച പോലെയാണ് കള്ളൻ. മേലെ നോക്കുന്നു.
അതെന്തോ നീ ഇങ്ങോട്ട് വാ.
അതെന്താ പറഞ്ഞോടുക്ക്.
ഉമ്മ വേണ്ട, ഉമ്മ വേണ്ട, നീ വെറുതെ വന്നാ മതി. ആ നോക്കി, സൂപ്പർ അല്ലേ? നിന്റെ വീട്ടിലുണ്ടോ അങ്ങനത്തെ ഫാൻ? മേടിക്കണ്ട ഒരെണ്ണം. നീ ഇങ്ങോട്ട് വാ, രണ്ട് കാര്യം ചോദിക്കട്ടെ, വാ.
അമ്പാടി.
സോണീനെ കൊടുത്തിട്ടുണ്ട് ഞാൻ.
അതെയോ? സോണിനെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പൊന്നാ.
വേണ്ട.
അവൻ്റെ അടുത്ത് നീ പറയാൻ വന്ന. ഹായ്, എന്താണ് വിശേഷം?
ഹായ്, സുഖമായിരിക്കും.
സുഖല്ലേ? നമ്മുടെ ഡാൻസ് കണ്ടിട്ട് എനിക്ക് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടാ.
അതെ അതെ, സന്തോഷം.
നമ്മുടെ ഡാൻസ് കണ്ടിട്ട് സന്തോഷമില്ലേ?
എനിക്ക് എന്നെ അറിയണ ആൾക്കാര് മമ്മിയുടെ ഡാൻസ് ഒക്കെ കണ്ട് സൂപ്പർ ആയിട്ട്.
ആ,
ഞാൻ പറഞ്ഞു, മമ്മിയോ? മമ്മി അല്ലാതെ എന്റെ ചേച്ചിയാന്നൊക്കെ പറഞ്ഞു. രണ്ടുപേരും ഒരുപോലെ ഉണ്ടെന്ന് പറഞ്ഞു.
എത്ര പേരറിയും സത്യമായിട്ട്. അതിലെ കമന്റ് ബോക്സ് നോക്കിയാൽ കാണാൻ പറ്റും.
അതെ,
കുറേ പേര് എല്ലാവരും മമ്മീനെ പോലെ ഉണ്ട്, മമ്മീനെ പോലെ ഉണ്ട്, മമ്മീനെ പോലെ ഉണ്ട്. കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമായി. എന്തായാലും മമ്മീനെ പോലെ വന്ന്.
എനിക്കും അതെ, മമ്മിയെ പോലെ ഉണ്ടെന്ന് പറയാൻ എനിക്ക് ഭയങ്കര സന്തോഷം.
ഓക്കെ ഓക്കെ. പിന്നെന്താ വിശേഷങ്ങൾ ഉണ്ണിമ്മ?
സുഖമായിട്ടിരിക്കണു, കുഴപ്പമില്ല, ഇങ്ങനെ പോകുന്നു.
ഓ, അങ്ങനെ പോട്ടെ. ഇനിയിപ്പോൾ മേക്കപ്പൊക്കെ ബ്രൈഡ് മേക്കപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അടിപൊളിയായിട്ട് പോട്ടെ. ഓക്കെ. എടാ അല്ല, കിഷോർ മാമടെ.
പിന്നെ ആൾക്കാരൊക്കെ പോയി, ഞങ്ങൾ കുറച്ച് പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മായിമാരും അങ്ങനെ കുറച്ച് പേരൊക്കെ അവരുടെ മക്കൾ കിടന്ന് എല്ലാവരും കൂടി ഞാൻ വരുമ്പോൾ എല്ലാവരും കൂടി അമ്പാടിൻ്റെ മേത്ത് കിടന്ന് മറിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു വീഡിയോ എടുത്താണ്. പിന്നെ അമ്മച്ചൻ ദാ കണ്ടില്ലേ, അമ്മച്ചൻ എപ്പോഴും എനിക്കൊരു പോസിറ്റീവ് വൈബാണ് കേട്ടോ. ഭയങ്കര സ്നേഹമാണ് അമ്മച്ചൻ കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
വീഡിയോ എടുക്കണേ.
അതെ,
അപ്പൊ നമ്മുടെ ഒന്നും വീഡിയോ എടുക്കില്ല അല്ലേ?
എന്താ ഭക്ഷണം ഞങ്ങൾക്കൊന്നും ബാക്കി വെക്കില്ല എന്നാ പറയണേ?
നീ എന്നെ എടുക്കണ്ടേ?
ഇല്ല, ഞാൻ എവിടെ കഴിക്കണത്? എന്നെ കണ്ടിട്ട് നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
അല്ല, എൻ്റെ കുട്ടി ആകെ ക്ഷീണിച്ചു കേട്ടോ. ഇല്ല, ഞാൻ ഒന്നും പറയില്ല.
ആ മുഖത്ത് എത്രയായി, തല എത്രയായി.
മുമ്പാണെങ്കിൽ ഞാൻ പറയായിരുന്നു ഇല്ല ആന്റി, മുമ്പാണെങ്കിൽ പറയായിരുന്നു.
സാരില്ല, ജീവിക്കാൻ പറ്റണ്ടല്ലോ, ശ്വാസം എടുക്കാൻ പറ്റണ്ടല്ലോ. അങ്ങനെ ആലോചിച്ച് നമ്മൾ
ബൈ,
ഉണ്ണിക്കുട്ടി ഞാനും കൂടി ഒരു ഫോട്ടോ എടുത്തോ.
സമാധാനിക്കണം.
ശ്വാസം മാത്രം എടുത്തിട്ട് എന്താ കാര്യം?
എടുക്കാലോ.
അത് പറ്റണ്ടല്ലോ, നമ്മൾ സമാധാനിക്കണം.
എല്ലാം വേണ്ട നമുക്ക്, അല്ലേ? എല്ലാം നമുക്ക് വേണം. ശ്വാസം മാത്രം എടുത്തിട്ട് എന്താ കാര്യം?
അല്ലല്ല അല്ല, ഉണ്ണി നന്നായി ക്ഷീണിച്ചു, നന്നായി മെലിഞ്ഞു, നല്ല തടി ഉണ്ടായിരുന്ന.
ക്ഷീണിച്ചു,
വയ്യ വയ്യ.
ടെൻഷൻ എടുക്കണ്ട, മാനസികമായിട്ടുള്ള ടെൻഷൻ എടുക്കാൻ പാടില്ല. ഹം കിസി സേ കം നഹി എന്ന് പറയില്ലേ?
അപ്പോൾ ഇന്ന് അവിടെ ഭയങ്കര ശബ്ദമായിരുന്നു. പിന്നെ അമ്മച്ചൻ എന്നെ ഉണ്ണീനെയും കൂടി വീഡിയോ എടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓക്കെ എന്ന് പറഞ്ഞപ്പോൾ അവർ വന്ന് അമ്മച്ചൻ വന്ന് പുറകിൽ നിന്നാണ് കേട്ടോ.
അമ്പാടി കടിക്ക്, ഉണ്ണി മേമനെ കടിക്ക്, ഒരു കടി കൊടുക്ക്.
അമ്മ പറയാനും മകൻ ചെയ്യാനും.
നല്ല കാര്യം പറഞ്ഞാൽ ചെയ്യില്ല, കളിക്കാൻ.
അവന് ഉമ്മ തന്നെ വയ്യ, അവന് വയ്യ. അടിച്ചിട്ടില്ലേ വാടാ വാടാ നിന്നെ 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 നിന്നെ.
ഉണ്ണി ഉണ്ണി വാവിടെ തോക്ക് ചോദിക്കി, വാവിടെ തോക്ക് എവിടെ ചോദിക്കി.
വാ, അവിടെ തോക്ക് എവിടെ അമ്പാടി?
അന്ന് നീ അവിടെ പോയിട്ട് തോക്ക് ചൂണ്ടിട്ട് വന്നില്ലേ?
എവിടെ നിന്നെ?
വാവ അത് എടുത്ത് മേടിച്ചിട്ട് തരാൻ വേണ്ടി അടി പറ വഴക്കുണ്ടാക്കുന്നുണ്ട് അവിടെ.
ഇവിടെ ഭയങ്കര ഫൈറ്റാണ് ഗൈസ്. ഉണ്ണിയും
ഏ
യാ യാ
അമ്പാടിയും കൂടി ഫൈറ്റാണ്.
അമ്പാടി,
തരത്തി കളിക്കാശാനെ.
കാല് മാറ്റി. ഇനി നീ എങ്ങനെ അനങ്ങുന്ന എനിക്കൊന്ന് കാണണം.
അയ്യോ എൻ്റെ കുട്ടിനെ കെട്ടിയിട്ടു.
ഇനി എങ്ങനെ നീ അനങ്ങും? എന്തുവാ?
ഞങ്ങൾക്ക് വായില്ല.
കയ്യും കയ്യും കാലൊക്കെ ബന്ധിക്കപ്പെട്ടിരുന്നിട്ട് വേറെ എന്തുവാ എന്തുവാ? സ്വന്തം കടിച്ചോ?
അമ്പാടി, നീ അന്ന് തോക്ക് ചൂണ്ടിട്ട് വന്നില്ലടാ അവിടെ നിന്ന്. വാവന്റെ വാവ അത് ചോദിക്കുന്നുണ്ട്.
തന്നോ എന്റെ അനിയത്തിന്റെ തോക്ക് തന്നോ തന്നോ? നീ തരില്ലേ? എന്നാ നിന്നെ ഞാൻ നിങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോകും. നിന്റെ അമ്മയടുത്ത് കൊണ്ടുപോയില്ല, നിന്റെ അച്ഛൻ്റെ അടുത്തും ആക്കില്ല.
നിന്റെ കൈ
നിന്നെ ഞങ്ങൾ ആ വണ്ടിയുടെ ഡിക്കിയിലിട്ട് കൊണ്ടുപോകും. ഞാൻ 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 ഞാൻ
ഇന്നിവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും.
സോറി മോനെ, ചേച്ചി അറിയാതെ പറഞ്ഞതാടാ, സോറിടാ.
അയ്യോ
സ്വഭാവം പുറത്തെടുത്ത കുട്ടിയാന്നൊന്നും ഞാൻ നോക്കൂല. പിന്നെ കുട്ടി എന്നുള്ളൊരു പരിഗണന തന്നു എന്ന് മാത്രം. റെഡി, 1 2 3.
ഉണ്ണിക്കുട്ടി റീൽസ് എടുക്കുക.
ഞാൻ പറയാം. കാറ്റൊന്ന് പോട്ടെ, കാറ്റൊന്ന് പോട്ടെ. ആ, റെഡി, 1 2 3 start.
പിന്നെ ഉണ്ണി റീൽസ് എടുക്കാൻ വന്നതായിരുന്നു. അപ്പം ഞങ്ങളും കൂടെ വന്നു. ഞങ്ങൾ ഡാൻസൊക്കെ കളിക്കാമെന്ന് പറഞ്ഞിട്ട് റീൽ എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അവരെ പോലെ എനിക്ക് കിട്ടുന്നൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും പറ്റുന്ന പോലെയൊക്കെ നോക്കി. കാരണം പെട്ടെന്നും കൂടി ആയ കാരണം എനിക്ക് കുറച്ച് ടൈം വേണം പഠിക്കാൻ. എനിക്ക് ഈ ടൈപ്പ് ഡാൻസൊന്നും കളിക്കാനും കിട്ടില്ല. പിന്നെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ ഒന്ന് രണ്ട് ഡാൻസൊക്കെ കളിച്ചായിരുന്നു കേട്ടോ. അത് ഇപ്പോൾ റീലായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ പൂച്ച.
വന്നിട്ട് ഉറങ്ങിയ പോലെ തന്നെ ഇപ്പോഴും ഉറക്കമുണ്ട്. പൂച്ചയ്ക്കൊരു മാറ്റവും ഇല്ല. അന്ന് എങ്ങനെയാണ് അതുപോലെ തന്നെ ഉണ്ട് കേട്ടോ.
ആ, ബൈ.
Ready, 1 2 3.
Tata, പോയിട്ട് വരാം.
ബൈ.
അപ്പം ഞങ്ങളിനി വൈകാതെ തന്നെ അങ്ങോട്ട് വരുന്നതായിരിക്കും, 2 ദിവസം ഇരിക്കെ.
ഓ
അപ്പം കാണാം. അപ്പം അച്ചുമ്മ ബൈ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ ഉള്ളൂ.
അതെ.
അപ്പം അടുത്ത വീഡിയോ കാണാം. Okay, bye.